അപ്പൊ ഏകദേശം ഞാനൊന്ന് ഉള്ളിലേക്ക് കയറി നോക്കട്ടോ, കുറച്ച് ദൂരം മാത്രം. രണ്ടര കിലോമീറ്റർ ആണ് ഈ ഗുഹ ഉള്ളത്. അപ്പോ ഇതിന്റെ ഉള്ളില് പഴശ്ശിരാജന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് ഇപ്പൊ കയറി പോകാൻ പറ്റില്ല, നല്ല ഉറവ് പൊട്ടിയിട്ടുണ്ട്. ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനും ബക്കറാക്കി എവിടെയുള്ളത് അറിയോ? നിങ്ങൾ ഈ പഴശ്ശിരാജാറിന്റെ സിനിമ ഒക്കെ കണ്ടിട്ടുണ്ടാവും മമ്മൂട്ടിന്റെ. അപ്പൊ പഴശ്ശിരാജന്റെ ഒരു ഗുഹയുണ്ടത്. അപ്പൊ ഇത് എവിടെയെന്നുള്ളത് അറിയോ? ചേരമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അതപ്പൊ കറക്റ്റായിട്ട് പറഞ്ഞു തരട്ടെ നമ്മളെ ചേച്ചി. പഴശ്ശിരാജന്റെ ഗുഹയാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞങ്ങൾ ആദ്യം ഇവിടെ ഒരു ഗുഹ കണ്ടു. അപ്പൊ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇവിടെ ഒത്തിരി ഗോൾഡ് മൈനിങ്ങിന്റെ ഗുഹ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഗോൾഡ് മൈനിങ്ങിന്റെ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആർക്കിയോളജിസ്റ്റുകാരുടെ അടുത്ത് പോയി അന്വേഷ കൊടുത്തത്. അപ്പൊ അവരാണ് പറഞ്ഞത് ഗോൾഡ് മൈനിങ്ങിന്റെ കേവിന്റെ സ്ട്രക്ചർ ഇങ്ങനെയല്ല. അപ്പൊ നിങ്ങൾ പോയല്ലോ ഉള്ളില്, അപ്പൊ അതിനെങ്ങനെ നേരെ ഉള്ളിലോട്ട് പോകുന്നതാണല്ലോ. ഇത് ഗോൾഡ് മൈനിങ് ആണെങ്കിൽ കുഴിച്ച് ഉള്ളിലോട്ട് പോകുന്ന രീതിയാണ്. പക്ഷെ ഇത് നേരെ അങ്ങോട്ട് നേരെ ഉള്ളിലോട്ട് ചെന്ന് രണ്ട് സ്പ്ലിറ്റൻസ് ആണ് ഉള്ളത്. അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ. അതായത് ഇത് ഗോൾഡ് മൈനിങ്ങിന്റെ അല്ലാന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള റീസൺ.
അപ്പോ യുദ്ധത്തിനും വേണ്ടിയിട്ട് നിർമ്മിച്ചതാണിത് അല്ലേ?
അതെ, അവര് ആ, നമ്മളെ ആർക്കിയോളജിസ്റ്റുകാരാണ് പറഞ്ഞത് ഇതൊരു ഗൊറില്ല വാറിന്റെ സ്ട്രക്ചറിലാണ് ഈ കേവ് ഉള്ളത് എന്ന്.
അപ്പൊ ഞങ്ങളിവിടെ വരാൻ കാരണം എന്താ അറിയോ? ഈ പഴശ്ശിരാജന്റെ കുടുംബങ്ങളൊക്കെ ഇവിടെ വന്നു. അപ്പൊ ഇത് സത്യമാണോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്
ഓക്കെ, അവര് വന്നായിരുന്നു. ശുഭ വർമ്മ തമ്പുരാട്ടി എന്നാണ് അവരുടെ പേര്. അവരും അഹ് കിഷോർ വർമ്മ, അവരും ഹസ്ബൻഡും കിഷോറും കൂടെ വന്നായിരുന്നു. അവരാണ് ഇതിന് പഴശ്ശീസ് കേവ് എന്ന് ഇനാഗ്രേഷൻ ബോർഡ് കണ്ടില്ലേ, ഇനാഗ്രേറ്റ് ചെയ്ത് വെച്ചത്. അവര് വന്നപ്പോൾ പഴശ്ശിരാജന്റെ ഒരു ഫോട്ടോയും വന്നി കൊണ്ടുവന്നിരുന്നു. അതാണ് നമ്മൾ ഉള്ളിൽ കണ്ട ഫോട്ടോ.
ഫോട്ടോ. അപ്പൊ പഴശ്ശിരാജന്റെ ഫോട്ടോ ഒക്കെ അതിന്റെ ഉള്ളിലുണ്ട്.